എൻ്റെ പേര് ഡോക്ടർ സജീവ് കുമാർ. ആയുഷ് എന്ന പാലക്കാട് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലെ പ്രിൻസിപ്പൽ സയന്റിസ്റ്റായി സേവനമനുഷ്ഠിക്കുന്നു. ഇന്ന് ഈ കാലഘട്ടത്തിൽ വെൽനസ് ഇൻഡസ്ട്രിക്ക് വളരെ അതിപ്രാധാന്യം അർഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വരും കാലഘട്ടങ്ങളിൽ വെൽനസ് ഇൻഡസ്ട്രി തന്നെ ആയിരിക്കും ഒരുപക്ഷെ ലോകത്തെ അറിയപ്പെടുന്ന ഒരു ഇൻഡസ്ട്രി എന്ന് നമുക്ക് സംശയമില്ലാതെ തന്നെ പറയാൻ സാധിക്കും. ഇന്ന് ഈ കാലഘട്ടത്തിൽ, കൊറോണയുടെ ഈ കാലഘട്ടത്തിൽ വെൽനസ് ഇൻഡസ്ട്രിയുടെ പ്രാധാന്യം അതിഗംഭീരമാണ്. അതിനെ നാം എടുത്തു പറയേണ്ട കാര്യമില്ല. കുറച്ചു മുമ്പാണെങ്കിൽ വെൽനസ് ഇൻഡസ്ട്രി എന്താണെന്ന് ജനങ്ങൾക്ക് പരിചിതമല്ലായിരുന്നു. ഇന്ന് വളരെ സുപരിചിതമാണ്. വെൽനസ് ഇൻഡസ്ട്രിയുടെ പുരോഗതിക്കായി തന്നെ സെൻട്രൽ ഗവൺമെന്റ് ഇന്ന് പുതിയ ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെ രൂപീകരിച്ചു കഴിഞ്ഞു. വെൽനസ് ഇൻഡസ്ട്രിയിൽ പണ്ട് കാലത്ത് നമുക്ക് ഈ ന്യൂട്രാസ്യൂട്ടിക്കൽസ് എന്താണ്, ഇതിനെയൊക്കെ ആളുകൾക്ക് പറഞ്ഞു പരിചയപ്പെടുത്തണം. ഇന്ന് അത് പരിചയപ്പെടുത്തേണ്ടതായ ഒരു കാര്യമില്ല. വൈറ്റമിൻ സി എന്ന് പറയുന്ന ഒരു വൈറ്റമിനെ പറ്റി അറിയാത്ത ലോക ജനതയിൽ ആരും ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. അത്രമാത്രം വെൽനസ് ഇൻഡസ്ട്രിക്ക് ഇന്ന് വളരെ സംഭാവന ചെയ്യാൻ സാധിച്ചു. വെൽനസ് ഇൻഡസ്ട്രിയിൽ ഞാൻ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ സമീപനം തികച്ചും വ്യത്യസ്തമാണ്. അപ്പൊ എന്താണ് ആ വ്യത്യസ്ത സമീപനം എന്നതാണ് നമുക്ക് പ്രസക്തമാകുന്ന വസ്തുത. അതായത് നമുക്ക് എൻ്റെ വെൽനസ് ഇൻഡസ്ട്രിയിൽ ഞാൻ ചെയ്യുന്ന കോൺട്രിബ്യൂഷൻ ഹിമാലയം പർവ്വതത്തിൽ നിന്നുള്ള ചെടികളോ അല്ലെങ്കിൽ സമുദ്ര അന്തർഗർത്തങ്ങളിലോ ഒന്നല്ല, നമുക്ക് ചുറ്റും കാണപ്പെടുന്ന സുപരിചിതമായ ചെടികളെയാണ് നാം നമ്മുടെ ഇൻഡസ്ട്രിക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതിലെ ഓരോ ചെടികളും നമ്മുടെ കോമ്പൗണ്ടിൽ, നമ്മുടെ പരിസരത്തിൽ സുലഭമായി ലഭിക്കുന്നവയാണ് എന്നതാണ് ഇതിന്റെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഘടകം. വെൽനസ് ഇൻഡസ്ട്രിക്ക് രൂപപ്പെടുന്നതിന് മുമ്പ് തന്നെ ഇവിടെ നമ്മുടെ രാജ്യങ്ങളിൽ ഒരു വെൽനസ് ഉണ്ടായിരുന്നു. ആ വെൽനസ് എന്ന് പറയുന്നത് അവരുടെ ചുറ്റുപാടിൽ അവർ തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട അറിവുകളെയായിരുന്നു വെൽനസ്. പക്ഷെ കാലഘട്ടത്തിന്റെ ശോഷണം മൂലം ആ വെൽനസ് നഷ്ടപ്പെട്ടു. ആ വെൽനസ് നഷ്ടപ്പെട്ടപ്പോഴാണ് നമ്മൾ ഇന്ന് അതൊരു വ്യവസായത്തിന്റെ രൂപത്തിലേക്ക് മാറിയത്. അതായത് നമ്മുടെ മുൻ തലമുറക്കാർ നമുക്ക് പറഞ്ഞു തന്ന അറിവുകളെ അതിന്റെ ശാസ്ത്രീയ പരിവേഷത്തോടുകൂടി നൂതനമായ ടെക്നോളജിയിലൂടെ സമൂഹത്തിന് അവതരിപ്പിക്കുകയാണ് ഇന്നത്തെ വെൽനസ് ഇൻഡസ്ട്രിയുടെ യഥാർത്ഥമായ ലക്ഷ്യമെന്നത്. ഓക്സിജനോ ഇന്റർനാഷണൽ എന്നറിയപ്പെടുന്ന ഒരു കമ്പനിയിലൂടെയാണ് എൻ്റെ വെൽനസ് പ്രോഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പൊ അതിന്റെ പ്രോഡക്റ്റുകളുടെ സ്വീകാര്യത എന്തുകൊണ്ടാണ് ഈ പ്രോഡക്റ്റുകൾക്ക് മറ്റു പ്രോഡക്റ്റുകളിൽ നിന്നും വ്യത്യസ്തമായ സ്വീകാര്യത ലഭിക്കുന്നത്? ഈ പ്രോഡക്റ്റുകൾക്കുണ്ടാകുന്ന റിസോഴ്സുകളെല്ലാം തന്നെ തികച്ചും നമ്മളുടെ ചുറ്റുപാടിൽ നിന്ന് തന്നെ നമുക്ക് പരിചിതമായവയാണ്. ഇതിന് നമ്മൾ ഒരാൾക്ക് ഈ ചെടിയെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അത്തരത്തിലുള്ളൊരു അതിപ്രധാനമായ ഘടകം ഓക്സിക്ക് കൊടുക്കുന്ന വെൽനസ് പ്രോഡക്റ്റിനുണ്ട് എന്നതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ആയുർ ശ്രീ പത്മ ഓക്സിയിലൂടെ നൽകുന്ന വെൽനസ് പ്രോഡക്റ്റിന് തികച്ചും മറ്റ് വെൽനസ് പ്രോഡക്റ്റിൽ നിന്നും വ്യത്യാസമുണ്ട്. എന്തെന്നാൽ ഓക്സിക്ക് നൽകുന്ന ഈ പ്രോഡക്റ്റുകളുടെ റിസോഴ്സുകൾ, പ്രോഡക്റ്റുകൾ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ പൂർണ്ണമായും നമുക്ക് ചുറ്റുമായും എല്ലാവർക്കും പരിചിതമായ വസ്തുക്കളാണ്. പരിചിതമായ ചെടികളെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വെൽനസ് ഇൻഡസ്ട്രിക്ക് മുമ്പും ഇവിടെ വെൽനസ് നിലനിന്നിരുന്നു. ആ വെൽനസ് എന്ന് പറയുന്നത് പാരമ്പര്യമായ അറിവുകളായിരുന്നു. ആ അറിവുകളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കുന്ന ഒരു സമൂഹമായിരുന്നു ഇവിടെ നിലനിന്നിരുന്നത്. എന്നാൽ തലമുറ മാറ്റത്തിലൂടെ ആ അറിവുകളെല്ലാം തന്നെ തമസ്കരിക്കപ്പെട്ടു. ഇന്ന് നമ്മൾ ആ തമസ്കരിക്കപ്പെട്ട അറിവുകളെ ഒരു പുതിയ ശാസ്ത്രീയ ഗവേഷണ പാഠവത്തിലൂടെ പുതുതലമുറയ്ക്ക് പ്രോഡക്റ്റിന്റെ രൂപത്തിൽ പരിചയപ്പെടുത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്. വൈദ്യശാസ്ത്രത്തിന്റെ പിതാവായ ഹിപ്പോക്രാറ്റിക്സ് പറഞ്ഞു, നീ കഴിക്കുന്ന ആഹാരമാണ് നിന്റെ ഔഷധം. അപ്പൊ അദ്ദേഹം പറഞ്ഞ നീ കഴിക്കുന്ന ആഹാരം ഔഷധമാണ്. ആഹാരത്തെ ഔഷധത്തിന്റെ ഫോർമാറ്റിൽ രൂപപ്പെടുത്തുകയാണ് നാം ഇവിടെ ചെയ്യുന്നത്. ജീവിതശൈലി രോഗങ്ങൾ എന്ന പേരിൽ തന്നെ ഇന്ന് ഒരു പറ്റം രോഗങ്ങൾ രൂപപ്പെട്ടു കഴിഞ്ഞു.
ഈ ജീവിതശൈലി രോഗങ്ങളുടെ രൂപീകരണത്തിന് കാരണം നാം സ്വീകരിച്ചു വന്ന ഭക്ഷണത്തിലുണ്ടായ വ്യതിയാനമാണ്. ശരിയായ ഭക്ഷണ സംവിധാനത്തെ, ആഹാര സംവിധാനത്തെ ഒരു തിരുത്തലിന് തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും പഴയ ആയുർദൈർഘ്യത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കും. അങ്ങനെ ആയുർദൈർഘ്യത്തിലേക്ക് തിരിച്ചു വരുന്നതിനുള്ള ഒരു ചുവടുപടിയാണ് നമ്മുടെ വെൽനസ് പ്രോഡക്റ്റുകൾ. ആഹാരത്തിന്റെയും ഔഷധത്തിന്റെയും പ്രവർത്തനം ശരീരത്തിൽ വിഭിന്നമാണ്. ആഹാരം നമ്മുടെ ശരീരത്തെ ഊർജസ്വലമാക്കി കോശങ്ങളുടെ പ്രവർത്തനത്തെ ഏകോപിപ്പിച്ച് രോഗമുക്തി ഉണ്ടാക്കുന്നു, രോഗത്തെ പ്രതിരോധിക്കുന്നു. എന്നാൽ ഔഷധമെന്നത് ആ പ്രത്യേക ഫങ്ഷൻ മാത്രമാണ്. അതിന് നിയോഗിക്കപ്പെട്ട ആ ഓരോ ഔഷധത്തിനും നിയോഗിക്കപ്പെട്ട ഫങ്ഷൻ എന്താണോ ആ ഫങ്ഷൻ മാത്രമാണ് ഔഷധം നൽകുകയുള്ളൂ. ഇതാണ് നമ്മുടെ മുൻപുള്ള ആളുകൾ ആഹാരത്തെ പ്രൊമോട്ട് ചെയ്തിരുന്നത്, ശരിയായ ആഹാര സംവിധാനങ്ങളെ സ്വീകരിച്ചിരുന്നത്. ആ ശരിയായ ആഹാര സംവിധാനം തന്നെ ഔഷധത്തിന് തുല്യമായി മാറിയിരുന്നു. ഇവിടെയാണ് ഹിപ്പോക്രാറ്റിക്സ് പറഞ്ഞ വാക്യത്തിന് പ്രസിദ്ധി ആർജിക്കുന്നത്. നീ കഴിക്കുന്ന ആഹാരം തന്നെ നിന്റെ ഔഷധമെന്ന ആ തത്വത്തിൽ ഊന്നി നിൽക്കുന്നത്. മറ്റ് വെൽനസ് പ്രോഡക്റ്റിൽ നിന്നും നമ്മുടെ പ്രോഡക്റ്റിനുള്ള പ്രത്യേകത വളരെ വൈവിധ്യമാർന്നതാണ്. നാച്ചുറൽ എന്ന് പറഞ്ഞാൽ നാച്ചുറൽ തന്നെയാണ്, പ്രകൃതിയിൽ നിന്ന് നേരിട്ട് കളക്ട് ചെയ്യുന്നവയാണ് നമ്മുടെ പ്രോഡക്റ്റുകൾ. പിന്നെ മറ്റൊരു പ്രത്യേകത, ഇത് സീസണബിൾ ആണ്. വേനൽക്കാലങ്ങളിലും വർഷകാലങ്ങളിലും ലഭിക്കുന്ന പ്ലാന്റുകളുടെ സ്വഭാവമനുസരിച്ച് ഓരോ പ്രോഡക്റ്റിന്റെയും നിറത്തിലോ വർണ്ണത്തിലോ വ്യത്യാസമുണ്ടായിരിക്കാം. പക്ഷേ ആ പ്രോഡക്റ്റ് നൽകുന്ന റിസൾട്ട് പ്രൂവൺ ആണ്, പ്രൂവൺ റിസൾട്ട്. ഒരു പ്രോഡക്റ്റിൽ എന്താണോ അവകാശപ്പെടുന്നത് ആ റിസൾട്ട് ആ പ്രോഡക്റ്റിന് കൊടുക്കാൻ സാധിക്കും. പിന്നെ ഇതിലൊന്നും തന്നെ ഒരു കെമിക്കൽ പ്രോഡക്റ്റ് അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യുന്നില്ല, ആർട്ടിഫിഷ്യൽ ഇൻഗ്രീഡിയൻസ് ഇല്ല, എല്ലാം നാച്ചുറൽ മാത്രമാണ് നമ്മുടെ പ്രോഡക്റ്റുള്ളത്. അതുകൊണ്ട് തന്നെ ഇവയുടെ ഷെൽഫ് ലൈഫ് എന്ന് പറയുന്നത് വളരെ പരിമിതമാണ്. ആ പരിമിതമായ ഷെൽഫ് ലൈഫിനുള്ളിലായിരിക്കണം നമ്മുടെ പ്രോഡക്റ്റുകൾ നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. നമ്മുടെ പ്രോഡക്റ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പ്രോഡക്റ്റിനും പ്രത്യേകമായി നിർദ്ദേശിച്ച ഭക്ഷണക്രമങ്ങളുണ്ട്. ഇന്ന് മാർക്കറ്റിൽ ഇറങ്ങുന്ന ഒരു പ്രോഡക്റ്റിനും ഭക്ഷണക്രമം സജസ്റ്റ് ചെയ്തിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ഈ പ്രോഡക്റ്റ്, വെൽനസ് പ്രോഡക്റ്റുകൾ തികച്ചും ഭക്ഷണമാണ്.
ഇത് ഔഷധമല്ല. ഔഷധമല്ലാത്ത ഒരു സാധനത്തെ നമ്മൾ സ്വീകരിക്കുമ്പോൾ അതിന് ശരിയായ ഭക്ഷണക്രമം സ്വീകരിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. മറ്റ് വെൽനസ് പ്രോഡക്റ്റിൽ നിന്ന് നമ്മുടെ പ്രോഡക്റ്റുകളെ വേർതിരിക്കുന്ന വസ്തുത ഒന്നു മാത്രമാണ്. ഓരോ പ്രോഡക്റ്റിനും ഭക്ഷണക്രമം അനുശാസിച്ചിട്ടുണ്ട്. ഭക്ഷണക്രമം ഒരു പ്രോഡക്റ്റിന് വളരെ അനിവാര്യമായ ഘടകമാണ്. എന്തെന്നാൽ വെൽനസ് ഇൻഡസ്ട്രിയിൽ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് ഡയറ്ററി സപ്ലിമെന്റ് ആണ്. ഡയറ്ററി സപ്ലിമെന്റ് ഉപയോഗിക്കുമ്പോൾ നാം അതിനനുയോജ്യമായ ഭക്ഷണക്രമമാണ് സ്വീകരിക്കേണ്ടത് എന്ന വസ്തുത നമ്മൾ വളരെ കാര്യമായി പരിഗണിക്കേണ്ടതാണ്.